ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now, Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ആറാമത് സി ബി എസ് ഇ സെൻട്രൽ സഹോദയ ജില്ലാ കലോത്സവം നാളെ തിരൂരിൽ തുടങ്ങും. ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊൻപത് തീയതികളിലായി നടക്കുന്ന കലോത്സവത്തിന് ആതിഥേയത്വം വഹിക്കുന്ന Tirur M E S central സ്കൂളിൽ അതിനുവേണ്ട ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. malappuram സെൻട്രൽ സഹോദയയും C B S E school management അസോസിയേഷനും സംയുക്തമായാണ് കലോത്സവം സംഘടിപ്പിക്കുന്നത്. കലോത്സവത്തിലെ ഡിജിറ്റൽ ഫെസ്റ്റ് ഊരകം അൽഫോൻസ പബ്ലിക് സ്കൂളിലും സ്റ്റേജിതര ഇനങ്ങൾ രണ്ടു മേഖലകളിലായി മഞ്ചേരി നോബിൾ പബ്ലിക് സ്കൂളിലും പുകയൂർ മലബാർ സെൻട്രൽ സ്കൂളിലുമായി പൂർത്തിയായി. കൗമാര പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന ഈ കലോത്സവത്തിന്റെ സംഘാടക സമിതി ചെയർമാനായി എം ഇ എസ് malappuram ജില്ലാ പ്രസിഡന്റ് കെ മുഹമ്മദ് ഷാഫിയെയും വർക്കിംഗ് ചെയർമാനായി Tirur M E S central സ്കൂളിലെ ചെയർമാൻ അൻവർ സാദത്ത് കള്ളിയത്തിനെയും തെരഞ്ഞെടുത്തിരുന്നു.
malappuram സെൻട്രൽ സഹോദയയും C B S E management അസോസിയേഷനും M E S central school തിരൂരും സംയുക്തമായിക്കൊണ്ട് നാളെ മുതൽ ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിലായി Tirur M E S central സ്കൂളിൻ്റെ തയ്യാറാക്കപ്പെട്ട പത്ത് വേദികളിൽ സഹോദയ ആർട്സ് ഫെസ്റ്റ് നടക്കുകയാണ്. ആറാമത് ആർട്സ് ഫെസ്റ്റാണ് നാളെ ഏഹ്, ഇവിടെ ആരംഭിക്കുന്നത്. ബഹുമാന്യനായ കേരളത്തിൻ്റെ സ്പോർട്സ്, ഹജ്ജ്, വഖഫ് മന്ത്രി വി അബ്ദുറഹിമാൻ അവർകളാണ് ഔപചാരികമായി ഇത് ഉദ്ഘാടനം ചെയ്തത്. ആ ഉദ്ഘാടന ചടങ്ങിൽ കീനോട്ട് സ്പീക്കറായിക്കൊണ്ട് തിരൂരിൻ്റെ ബഹുമാന്യനായ എം എൽ എ കുറുക്കോളി മൊയ്തീൻ അവർകൾ, അതോടൊപ്പം തന്നെ കേരളത്തിലെ മുൻ M L A V T Balram അവർകൾ, ഇവരൊക്കെ പങ്കെടുക്കുന്നുണ്ട്.
ഇവിടെ നിങ്ങൾക്കറിയാൻ പറ്റും, malappuram ത്ത് അല്ലെങ്കിൽ സംസ്ഥാനത്ത് തന്നെ കലോത്സവങ്ങൾ തുടങ്ങാനിരിക്കുകയാണ്. സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങളാണെങ്കിലും സി ബി എസ് ഇ കലോത്സവങ്ങളൊക്കെ ആണെങ്കിലും തുടങ്ങാനിരിക്കുകയാണ്. ഇതിൻ്റെ ആ ഒരു ആദ്യത്തെ ഒരു വലിയ കലാമാമാങ്കമായിട്ട്, വലിയ കലോത്സവമായിട്ടാണ് malappuram ജില്ലയിൽ എഴുപത്തഞ്ച് സി ബി എസ് ഇ സ്കൂളുകളിൽ നിന്നുള്ള പാർട്ടിസിപ്പേഷനോടുകൂടി നാലായിരത്തിലധികം കുട്ടികൾ പങ്കെടുക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ച പോലെ ഇതിൻ്റെ ഡിജിറ്റൽ ഫെസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് പുതിയ കാലത്ത് കുട്ടികളുടെ ഡിജിറ്റൽ ഇവൻറ്റുകൾ, power point presentation, digital painting, poster designing, അങ്ങനെയുള്ള വിവിധ ഡിജിറ്റൽ ഏജുമായി ബന്ധപ്പെട്ടുള്ള കുറേ ഇവൻറ്റുകൾ ഉണ്ടായിരുന്നു. ഇത് നേരത്തെ സെൻറ്റ് അൽഫോൺസ സ്കൂൾ ഊരകത്ത് വെച്ച് നടത്തുകയുണ്ടായി. അതേപോലെ തന്നെ ഇതിൻ്റെ
കലോത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിനു വേണ്ടി ഇരുപത്തഞ്ച് സബ് കമ്മിറ്റികൾ രൂപീകരിച്ച് ചുമതലകൾ നൽകി. സ്റ്റേജ് ഇനങ്ങളിൽ എഴുപത്തഞ്ചോളം സ്കൂളുകളിൽ നിന്നായി നാലായിരത്തിലധികം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന ഒരു കലാമേളയാണിത്. നാല് കാറ്റഗറികളിലായി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് മത്സര ഇനങ്ങളാണ് കലോത്സവത്തിലുള്ളത്. ഇതിനായി പത്ത് വേദികളാണ് ഒരുക്കിയിരിക്കുന്നത്.
ഓരോ പരിപാടിയുടെയും സ്വഭാവത്തിനനുസരിച്ച് കലാഭൂമി, spotlight, Tarang, melody, beats, harmony, Vista, jingle, fusion, Ishal തുടങ്ങിയ പേരുകളാണ് വേദികൾക്ക് നൽകിയിരിക്കുന്നത്. കലാമേള കേരള സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹിമാൻ ഇരുപത്തിയേഴിന് ഉദ്ഘാടനം ചെയ്യും. തദവസരത്തിൽ തിരൂർ മണ്ഡലം എം എൽ എ കുറുക്കോളി മൊയ്തീൻ വിശിഷ്ടാതിഥിയായി എത്തുന്നു. മുൻ M L A V T Balram സദസ്സിനെ അഭിസംബോധന ചെയ്തു സംസാരിക്കുന്നതാണ്. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ഇരുപത്തൊൻപതിന് പാർലമെന്റ് അംഗമായ പി വി അബ്ദുൽ വഹാബ് നിർവഹിക്കുന്നതാണ്. Tirur municipality chairperson A P Naseema, Tirur sub collector Dileep K Kainikkara തുടങ്ങിയവർ വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിക്കുന്നതാണ്. Malappuram central Sahodaya president Noufal Puthan Peediyakkal, secretary doctor Muhammad Jamsheer Naha, treasurer Aneesh Kumar C C, C B S E school management association president Majeed Ideal, secretary Ali T V, treasurer Padmakumar, programme committee convener O E M S Palad principal Shiju Varkey, Muhammad Shafi, സംഘാടക സമിതി ചെയർമാൻ എം ഇ എസ് ജില്ലാ president K Muhammad Shafi, school management chairman Anwar Sadath Kalliyath, secretary Salam P Lillis, treasurer Abdul Jaleel Kainikkara, vice chairman Rasheed P A, joint secretary Najmuddin Kallingal, general convener M E S central school Tirur principal Madhusoodanan V P, M E S central school Tirur Benny P T തുടങ്ങിയവർ കലാമേളയ്ക്ക് നേതൃത്വം നൽകുന്നു. പത്രസമ്മേളനത്തിൽ പങ്കെടുത്തവർ: Malappuram central Sahodaya president Noufal Puthan Peediyakkal, treasurer central Sahodaya Aneesh Kumar C C, programme committee convener Shiju Varkey, M E S central school Tirur chairman Anwar Sadath Kalliyath, M E S central school Tirur secretary Salam P Lillis, M E S central school Tirur treasurer Abdul Jaleel Kainikkara, M E S central school Tirur vice chairman Rasheed P A, M E S central school Tirur Najmuddin Kallingal, organising committee vice chairman Abdul Khader Sharif, media committee chairman P P Abdul Rahiman, M A central school principal Madhusoodanan V P, M E S school Tirur vice principal Benny P T, P R O Shobhana M K, C C A coordinator Shibu V P. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.